തടയണ പൊളിച്ചുമാറ്റിയ സംഭവം ചർച്ചയ്ക്ക് അനുമതി നൽകിയില്ല. പ്രതിപക്ഷ അംഗങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ 2, 3 വാർഡുകളിലായി കൈരളി നഗറിൽ തോടിനു കുറുകെ നിർമ്മിച്ചിട്ടുള്ള തടയണ പൊളിച്ചുമാറ്റിയ സംഭവം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാൻ അനുമതി നൽകാത്തതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിപക്ഷ നേതാവ് ബാബു തോമസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോന്നു. വ്യാഴാഴ്ച നടന്ന പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ പ്രധാനമായും രണ്ട് ആവശ്യങ്ങളാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിച്ചിരുന്നത്. വഴുക്കുംപാറയിൽ ജനവാസ കേന്ദ്രത്തിന് നടുവിൽ ഖരമാലിന്യ സംസ്കരണ കേന്ദ്രം തുടങ്ങാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും പ്രദേശവാസികളെ വിളിച്ചു ചേർത്ത് അടിയന്തരമായി യോഗം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. ആറാം വാർഡ് മെമ്പർ ബിജോയ് തോമസ് മാലിന്യ സംസ്കരണ കേന്ദ്രം ആരംഭിക്കുന്നത് സംബന്ധിച്ച ചർച്ചയിൽ ഭരണപക്ഷത്തോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങളുമായി രൂക്ഷമായ വാക്കേറ്റവും നടന്നു. ഇതിനുശേഷം തടയണ പൊളിച്ചുമാറ്റിയ സംഭവം പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിച്ചപ്പോൾ ചർച്ചയ്ക്ക് അനുമതി നിഷേധിക്കുകയായിരുന്നു. ആഴ്ചകൾക്ക് മുൻപാണ് 10 ലക്ഷം രൂപ ചെലവിൽ പഞ്ചായത്ത് നിർമ്മിച്ച തടയണ സ്വകാര്യ വ്യക്തികൾ അനധികൃതമായി പൊളിച്ചു കളഞ്ഞത്. അവർക്കെതിരെ നടപടിയെടുക്കണമെന്നും തടയണ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ചർച്ചയ്ക്ക് അനുമതി തേടിയത്. എന്നാൽ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന കാരണത്താൽ ചർച്ചയ്ക്ക് അനുമതി നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് യുഡിഎഫ് അംഗങ്ങൾ മുദ്രാവാക്യം വിളികളോടെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, കെ പി ചാക്കോച്ചൻ, ഷൈജു കുര്യൻ, സുശീല രാജൻ, സി എസ് ശ്രീജു എന്നീ കോൺഗ്രസ് അംഗങ്ങളാണ് പ്രതിഷേധിച്ചത്.
അവിടെ ഇരുന്ന് ഒരുമിച്ച് സംസാരിക്കണം.
അതിന് മറുപടി ബിനോയാ പറയേണ്ടത്, ഞാനല്ല.
അല്ലാണ്ട് ഞാൻ
അല്ല, എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഇത്രയേ. ഇത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? 2 മാസം മുന്നേ നിങ്ങൾ എവിടെയായിരുന്നു? ഇത്
ഞാൻ പറയുന്നത്
ഞാനിപ്പോ പറഞ്ഞത് ഞാൻ
ബിജോയ്
ഞാൻ എന്ത്
തമ്മിൽ തമ്മിൽ തർക്കിക്കരുത്.
എനിക്കത്ര താല്പര്യമില്ല.
തമ്മിൽ തമ്മിൽ തർക്കിക്കരുത്, പ്ലീസ്.
പിന്നെ നിങ്ങളില്ലാത്ത ഈ ചാനലുകാരോടൊക്കെ ഞാൻ ഒരു കാര്യം പറയാം. ഞാനില്ലാത്ത കാര്യം ഈ ചാനലിൽ ഓരോ പെണ്ണുങ്ങളോട് പറയിച്ചിട്ടുള്ള കേസാ. എനിക്ക് വിഷമമുണ്ട് പാവത്താ, എനിക്ക് വിഷമമുണ്ട്.
എങ്ങനെ പറയിപ്പിച്ചു? അത് ചാനലുകാർ, അതെ, നാട്ടുകാർ പറഞ്ഞ ചാനലുകാർ പറഞ്ഞു പറയിപ്പിച്ചതാവില്ല.
ആ നാട്ടുകാര് പറഞ്ഞു പറഞ്ഞു നിങ്ങളടക്കം രാഷ്ട്രീയക്കാരുണ്ട്.
വെറുതെ ചാനലുകാരെ പറയേണ്ട കാര്യമില്ല.
ഈ നാട്ടുകാരൻ ഇവിടെ വന്നിട്ട് ഈ നാട്ടുകാരെല്ലാവരും കൂടി പണി തുടങ്ങണേക്ക് മുന്നേ ഈ ഒരു വിഷയത്തിൽ ഇവിടെ വന്ന് സംസാരിച്ച് ഞാനടക്കമുള്ള സംസാരിച്ചതാ.
പ്ലീസ്, നിർത്ത
ഈ ഒരു വിഷയത്തില്
ആ, അപ്പൊ
നിർത്ത, പ്ലീസ്. ബാബു, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ, പറയാ.
ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവും.
അത് നല്ല
പരിഹാരം ഉണ്ടാവും.
ഞാൻ നാട്ടുകാരൊപ്പം നിൽക്കാന്നെ ഞാൻ പറഞ്ഞുള്ളൂ.
നല്ല അഭിപ്രായം. ബിനോയ്, പ്ലീസ് ഇരിക്കുക, ഞാൻ ഒന്ന് പറയട്ടെ. ഈ സ്ഥലം വാങ്ങിക്കുമ്പോൾ സബ് കമ്മിറ്റി രൂപീകരിച്ചില്ല, പരിശോധിച്ചില്ല എന്നുള്ളതാണ്. സ്ഥലം വാങ്ങിക്കുന്നതിന് മുമ്പും സ്ഥലം വാങ്ങിച്ചതിന് ശേഷവും അത് എന്തിനു വേണ്ടി വാങ്ങിച്ചതാന്ന് റിപ്പീറ്റ് ചെയ്ത് ഈ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അറിയില്ല, അറിഞ്ഞില്ല, ആൾക്കൂട്ടമുള്ള സ്ഥലമാണ് എന്നതൊക്കെ ഇപ്പൊ ഒരു വാദത്തിന് വേണ്ടി ഉന്നയിക്കുന്നതാണ്. ശ്രീ ബാബു മെമ്പർ പറഞ്ഞത് 100% അംഗീകരിക്കുക. അവരെ വിളിച്ച് അവരുടെ ആശങ്ക പരിഹരിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഏത് ദിവസവും എപ്പോഴും തയ്യാറാണ്. നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ട ഒരു കാര്യം പഞ്ചായത്തിന്റെ ആവശ്യമാണ് MCF എന്ന ഒരു കേന്ദ്രം തുടങ്ങേണ്ടത്. അങ്ങനെ തുടങ്ങാതെ 23 വാർഡിൽ നിന്ന്, CPM-ന്റെ CPIയുടെ വാർഡുകളിൽ നിന്നല്ല, 23 വാർഡുകളിൽ നിന്നും ഒഴിവാക്കിയേ പറ്റൂ എന്ന അവസ്ഥയിലുള്ള പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് അത് ബെയിലിംഗ് നടത്തി ഒരു തുള്ളി വെള്ളം വാർന്നൊഴുകുകയോ ഒരു പിന്നെ ശരിയല്ലാത്തൊരു ദുർഗന്ധം ഉണ്ടാവുകയോ ചെയ്യാത്ത രീതിയിലൊരു പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒരു വിപുലപ്പെടുത്തലായിട്ടാണ് അവിടെ തുടങ്ങുന്നത്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ബാബു മെമ്പർ പ്രസിഡന്റ് വിശദീകരിക്കണമെന്ന് പറഞ്ഞത് തന്നെ ശ്രീ ബാബു മെമ്പറിനും ശ്രീ ചാക്കോച്ചനും ശ്രീ ബിനോയ്ക്കും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. കാരണം ഒറ്റ കാര്യത്തിലോ സ്ഥലം വാങ്ങിച്ചപ്പോൾ ഞങ്ങൾ ഉൾപ്പെടുത്തിയോ? ഇല്ല. അതുകൊണ്ട് ഇത് പാടില്ല എന്ന് പറഞ്ഞത് ശരിയാണോ? ഇത് ന്യായമായിട്ടുള്ള പഞ്ചായത്തിന്റെ ആവശ്യമല്ലേ? ഇത് വാങ്ങിച്ചതിനൊരു കമ്മീഷൻ വാങ്ങിക്കോ?
മാഷ് പറയും.
പലരുടെ അടുത്തും അന്വേഷിച്ചു. ഒരാൾ സ്ഥലം വിൽക്കാണ്ടെന്ന് പറഞ്ഞു. വില അയാളായിട്ട് ബാർഗെയിൻ ചെയ്തു. നമ്മൾ ബാർഗെയിൻ ചെയ്ത് ഉറപ്പിച്ച വിലയ്ക്ക് സമ്മതിച്ചു. അങ്ങനെ വാങ്ങിക്കല്ല ചെയ്തത്. ഇത് വാങ്ങിക്കണമെങ്കിൽ ജോയിന്റ് ഡയറക്ടർ പഞ്ചായത്ത് വകുപ്പിന്റെ ജില്ലാ ഹെഡ് അനുമതി തരണം. ഇത് കൊടുത്ത് അവര് വന്ന് സ്ഥലം പരിശോധിച്ച് MCFന് അനുയോജ്യമാണെന്ന് അവർക്ക് തോന്നിയിട്ട് അനുമതി തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥലം വാങ്ങിക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങളൊക്കെ മുമ്പും മെമ്പർമാരായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാം. ബിനോയ് പറഞ്ഞ പോലെ പൂർണ്ണ സമ്മതത്തോടെ അവർ പോയതാ. അതിനുശേഷമാണ് അവിടെ പണി തുടങ്ങിയത്. പണി കുറെ നീങ്ങി കഴിഞ്ഞപ്പോൾ റോഡ് നിങ്ങൾക്കുള്ളതല്ല, എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഇതിവിടെ പറ്റില്ല. ആ ഒരു സമീപനത്തിനോട് യോജിക്കാൻ നമുക്ക് പറ്റില്ല.
മാഷ് പറഞ്ഞില്ലേ? മാഷ് പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു.
ഞാൻ അറിഞ്ഞില്ല എന്ന്. പിന്നെ എന്തിനാ ഞങ്ങൾ ഈ രണ്ട് ഇത് അറിഞ്ഞിട്ട് ഇത് ഇത് ചെയ്തു എന്ന് പറഞ്ഞ? ബിജോയ് മെമ്പർ തന്നെ പറഞ്ഞ ഞാൻ സ്ഥലം മേടിച്ചറിഞ്ഞില്ല.
അല്ല, നമ്മളിവിടെ അതിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാനൊന്നും ബിനോയ് എന്നോടാണ് പറഞ്ഞത്, എന്നോട്
സെക്രട്ടറിക്ക് ഞങ്ങളോട് പറയാമല്ലോ. അല്ലല്ല, അങ്ങോട്ടും ഇങ്ങോട്ടല്ല, ആള് പറഞ്ഞതിന് മറുപടിയാ പറഞ്ഞേ.
തുടക്കത്തിലാണ് അങ്ങനെയല്ല പറഞ്ഞത്.
പറഞ്ഞത്.
ആളങ്ങനെയല്ല പറഞ്ഞ. ഇവിടെ എനിക്കറിയില്ല, ഞാൻ ബിജോയോട് ചോദിക്കുന്നുണ്ട്.
അല്ല ചാക്കോച്ചൻ, ബിനോയ് എന്നോടാ പറഞ്ഞത്, അതെന്തിനാ നിങ്ങൾ ഏറ്റുപിടിക്കണേ?
എന്റെ സഹപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ബിജോയോട് ഞാൻ ചോദിക്കുന്നു, ബിജോയ് ഇത് ഏതാ സ്ഥലം, ഇത് ഏതാ സ്ഥലം?
അല്ല, അത് വേണ്ട, അത് വേണ്ട.
സ്നേഹത്തിന്റെ ഭാഷ തന്നെ ചോദിച്ചേ.
ബിനോയ് എന്നോടാ പറഞ്ഞത്,
അതല്ല മാഷെ,
ആ അല്ല, കേറി പിടിക്കണല്ല,
അതിന്മേ നിങ്ങൾ കയറി പിടിക്കണ്ട,
കേറി പിടിക്കണല്ല.
ബിജോയോട് പറഞ്ഞല്ലേ.
അതിന്റെ ആവശ്യമില്ല.
ബിജോയ് ഇപ്പൊ
പിന്നെ
അല്ല,
ഞങ്ങളോട് ഞങ്ങള്
ഞങ്ങളെ
ബിനോയിനെ ശരിയല്ല അത്.
പ്രസിഡന്റിനോട് ചോദിക്കുമ്പോ ബിജോയ്
അല്ലല്ല മാഷേ, സെക്രട്ടറിയോട് ഞാൻ ചോദിച്ചു, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയട്ടെ. സെക്രട്ടറി ഇത് പുറത്തു നിന്നല്ലേ പറയണ, സെക്രട്ടറി മുമ്പിൽ നിന്നല്ലേ ചോദിക്കണേ.
ആ
ഈ സ്ഥലം ഏതാ സ്ഥലം എന്ന് ചോദിച്ചു. അതവിടെ വഴക്കും പാറ, അതവിടെ വഴക്കും പാറ.
മാഷെ
ഇത് സ്ഥലം ഏതാ?
ഞാൻ അനുകൂല, ഞാൻ പ്ലീസ് അനാവശ്യമായിട്ട് സംസാരിപ്പിക്കരുത്.
മാഷെ.
ആ, ഇല്ലില്ല,
അനാവശ്യമല്ല.
കാരണം
സ്ഥലം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് അവിടുത്തെ ആളുകളോട് പറഞ്ഞു കൊടുക്കണമെന്നാണ്.
ആ.
അത് അംഗീകരിച്ചു കഴിഞ്ഞാല് പിന്നെ വേറൊരു വർത്താനം ഈ വിഷയത്തിൽ വേണ്ട.
അതെ അതെ, മതി. ആ ഒരു വിഷയത്തില് അവരെ വിളിച്ച് സംസാരിച്ച് കാര്യം തീർന്നു.
ആ ആ
രണ്ടാമതൊരു വിഷയമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആ
ഇവിടെ കൈരളി നഗറില് 10 ലക്ഷത്തിന്
ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു.
അല്ലല്ല, അജണ്ട മാറിയേ പറ്റില്ല, അജണ്ട മാറിയേ പറ്റില്ല. ഇത് അതിനുള്ള സമയമല്ല.
അജണ്ട അല്ല, ഞങ്ങൾക്ക് ഈ അജണ്ട
അല്ലല്ല, അത് പറ്റില്ല, പറ്റില്ല, അനുവദിക്കില്ല.
മാഷേ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഈ അജണ്ട തന്നെ.
അജണ്ടയിലാണ് സംസാരിക്കുന്നത്. ഈ അജണ്ടയിൽ സംസാരിച്ചോ?
മാഷെ, നിലവില് ഈ പറഞ്ഞ MCFന്റെ നിർമ്മാണം നടക്കുന്നത് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടാണോ?
ആ, അതെ അതെ അതെ.
അല്ല. രണ്ട്, പിന്നെ പൊതുവെ ഉള്ള ഇപ്പൊ ഈ വാർത്തകളിൽ ഒന്നും എല്ലാത്തിലും വന്നിട്ടുള്ള ആരോപണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ലൊരു അഴിമതി നടന്നിട്ടുണ്ട്.
വാർത്തയല്ല, ആളുകൾ പറയുന്നതാണ് വരുന്നത്.
അല്ല മാഷെ, അഴിമതി നടന്നിട്ടുണ്ടെന്നോ?
ആളുകൾ പറയണ വരുന്നത്. വീട് ജനവാസ കേന്ദ്രമല്ലേ?
ഒരു കാര്യം കൂടി മൊത്തം കേക്ക്, മാഷ് കേക്ക്.
അതിൻ്റെ അകത്ത് കക്കൂസും ടാങ്കും ഇല്ലേ?
അതല്ല, ഇതിന്റെ വീതം മാഷേ, ഇതിന്റെ വീതം ഞങ്ങൾക്കും കൂടി കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ആളുകൾ പറയണേ.
ആരെങ്കിലും വേണ്ടാന്ന് പറയണ്ട. അല്ല, ഇത് ഒരു കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അതുകൂടി മനസ്സിലാക്കണം, മനസ്സിലാക്കണം. നിങ്ങൾക്ക് മാത്രമല്ലെന്ന് പറഞ്ഞത്.
മാഷ് അങ്ങനെ അല്ല, ഇത് പറയാൻ പാടില്ല.
ഇത് ഈ അജണ്ടയിൽ നിൽക്കുക,
അല്ല.
മാഷ് എന്തെങ്കിലും സംസാരിച്ചാൽ ഇവരെന്ത് കൈയടിക്കണെന്തിനാ?
ഈ അജണ്ടയിൽ
അത് ഒരുമിച്ച് നിന്നിട്ടല്ല. നിങ്ങൾ CPM-കാരെ ഒരുമിച്ച് നിന്നല്ല കൈയടിച്ചത്. അപ്പൊ ഞങ്ങള് നിങ്ങൾ CPM-കാരെ ഒരുമിച്ച് നിന്ന് കൈയടിച്ചു.
ഞങ്ങൾ
ഞങ്ങള് നിങ്ങൾ ഒരുമിച്ചിരിക്കും, ഞങ്ങൾ ഒരുമിച്ച് തന്നെ നിൽക്കും, ഞങ്ങൾ ഒരുമിച്ചായിട്ട് നിൽക്കുള്ളൂ.
അല്ല, നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം, നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം.
ആ
മാഷെ, അങ്ങനെ പറയല്ലേ.
പക്ഷേ അജണ്ട സംസാരിക്കണം, അജണ്ട സംസാരിക്കണം.
ഇപ്പൊ മാഷ് പറഞ്ഞപ്പോ അവരെല്ലാരും കൈയടിച്ചില്ലേ? അതെങ്ങനെ അജണ്ട തന്നെ സംസാരിച്ച, അജണ്ട തന്നെ സംസാരിച്ച, അജണ്ട തന്നെ സംസാരിച്ച.
നിങ്ങൾ അജണ്ട അല്ല സംസാരിക്കുന്നത്. അല്ല, നിങ്ങളുടെ കയ്യിലുള്ള ലിസ്റ്റ് നോക്ക്.
അതെ, ഞങ്ങൾ അജണ്ട തന്നെ സംസാരിച്ച. ഏത് ഞങ്ങളുടെ അജണ്ട?
ഏതാ അജണ്ട?
നിങ്ങൾ വായിക്ക്.
ഏതാ അജണ്ട? അത് വായിക്ക്,
അജണ്ടയാണ്,
ഈ അജണ്ട തന്നെയാ, ഈ
അത് വായിക്ക്.
അജണ്ടയാണ്.
അജണ്ട തന്നെയാ, ഈ അജണ്ട.
ആ രണ്ടാമത്തെ അജണ്ട.
രണ്ടാമത്തെ അജണ്ട ഏതാ? നിങ്ങൾ നിൽക്ക്. രണ്ടാമത്തെ അജണ്ട ഏതാ?
ആ വായിക്ക്, ഏതാന്ന് നോക്ക്.
ഏതാ നോക്ക്, ബാബു നോക്ക്.
ഞങ്ങൾക്ക് പറയാനുള്ള കാര്യമാണ് പറഞ്ഞ.
അതല്ല നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങൾ അതല്ല സംസാരിക്കണേ.
അത് രണ്ടാമത്തെ അജണ്ട അതെടുക്കും. ഈ അജണ്ട മറ്റേ കക്കൂസ് മാലിന്യത്തിനെ പറ്റിയുള്ള ഒരു അജണ്ടയാണ്, ഇതാണല്ലോ രണ്ടാമത്തെ അജണ്ട.
ഏതെങ്കിലും ആവട്ടെ, അജണ്ടയാണ് സംസാരിക്കണ്ടേ.
അല്ല, രണ്ടാമത്തെ അജണ്ടയിലുള്ളത് ഇതെന്താ വെച്ചാൽ കക്കൂസ് മാലിന്യം MCF അല്ല, അതേപോലെ തന്നെ അത് തന്നെയാണല്ലോ മാലിന്യ നിർമ്മാർജ്ജനം.
MCF അല്ലല്ലോ, അല്ലല്ലോ. പിന്നെന്താ അത് സംസാരിക്കണേ?
മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ അത് വരും.
അജണ്ടയിൽ നിൽക്കല്ലേ? അതുകൊണ്ടാ പറഞ്ഞ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണെന്ന്.
മാലിന്യത്തിൽ
അത് ബിജോയ്ക്ക് മനസ്സിലായി നേരത്തെ തന്നെ.
മാലിന്യ
ഇപ്പോഴുള്ള കാര്യം അതല്ല, നടത്തുക. ഈ കമ്മിറ്റി നടത്തിയേ തീരുള്ളൂ.
മാഷ് നടത്തിക്കോ, പക്ഷെ ഞങ്ങളുടെ അവകാശമല്ലേ?
ആ കമ്മിറ്റി നടത്തിയാൽ കുഴപ്പമില്ല.
നിങ്ങൾക്ക് ദയവായിട്ട് ഇറങ്ങിപ്പോവാം.
കമ്മിറ്റി നടത്തിക്കോ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശമല്ലേ?
തീരുമാനം അതാണല്ലോ, ഈ കമ്മിറ്റിന്ന് ഇറങ്ങിപ്പോണം, അതങ്ങ് നടപ്പാക്കുക.
ഏതില്? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇറങ്ങിപ്പോവല്ല.
മാഷേ, 4 വർഷം കഴിഞ്ഞു. മാഷോട് കൂടെ നമ്മൾ സഹകരിച്ചാ പോയെ. ഇതിൽ ഞങ്ങൾ എതിർപ്പുണ്ട്, ഞങ്ങൾക്ക് ഇതില് കാരണം എതിർപ്പുണ്ട്, വിയോജിപ്പുണ്ട്.
എതിർപ്പ് പറയാൻ എങ്ങനെയല്ല, എതിർപ്പ് പറയാൻ എങ്ങനെയല്ല.
ഉണ്ട് മാഷേ.
അജണ്ട വെച്ചാൽ ആ അജണ്ടയിൽ ഒതുങ്ങി സംസാരിക്കാൻ ചാക്കോച്ചനും ബാബുവിനും സുശീലിനും നന്നായിട്ട് അറിയാം. ബാക്കി രണ്ടുപേരെ പുതിയതല്ലോ. അജണ്ടയായിട്ട് ബന്ധമില്ലാത്ത കാര്യം പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയും അത് ഫോട്ടോ വരുത്താനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയോ ചെയ്താൽ നമുക്ക് കാര്യം മനസ്സിലാവും.
അല്ലാത്ത മാഷേ, ഇതൊരു
മാഷെ, അത് ഫോട്ടോ വരുത്താനല്ല, കാര്യം നടത്താനാ.
നമ്മളൊക്കെ ഒരുപാട് സ്ഥലത്ത് ജീവിക്കുന്നവരല്ലേ.
ഫോട്ടോ വരുത്താനല്ല ഇത്.
അത് കാര്യം പറഞ്ഞാൽ മാഷ് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഫോട്ടോ വരുത്താൻ ഇപ്പൊ നമ്മൾ
അടുത്ത അജണ്ട എടുക്കണം.
ഇറങ്ങിപ്പോവാ.
പിന്നെ രാഷ്ട്രീയ
ഇതിന് ഞങ്ങൾ വിയോജിപ്പുണ്ട്, ഞങ്ങൾ ബഹിഷ്കരിക്കുക. ഓക്കെ.
സുശീല, സമയം കളയാതെ പോകും.
അതെ, സമയം കളയാണ്ട് പോകല്ല. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയാനുണ്ട്.
ഇനി
ഇത് പറയാനുള്ള കാര്യമാണ്.
ഇല്ല, ഇനി അനുവദിക്കില്ല, ഇനി അനുവദിക്കില്ല.
ഇത് പ്ലാസ്റ്റിക്കിന്റെ അവിടെ അത് ഞങ്ങൾക്ക് തരാനുള്ള തരണോ?
സോറി, അജണ്ടയിൽ ഒതുങ്ങി നിൽക്കണോ?
അജണ്ടയിൽ ഒതുങ്ങിയല്ല, ഞങ്ങൾക്ക് പറയാനുള്ള പഞ്ചായത്ത്
അല്ല, ഇത് വേറെ അജണ്ട, ഇത് വേറെ അജണ്ട.
മേടിച്ചുകൂടെ?
ബഹളം വെച്ചോട്ടെ, ബഹളം വെച്ചോട്ടെ.
മേടിച്ചുകൂടെ? അല്ലല്ലേ, സെക്രട്ടറിക്ക് അല്ല, സെക്രട്ടറിക്ക് ഒന്നും തരാൻ പാടില്ല.
അല്ല, ഈ അജണ്ട അല്ല, ഈ അജണ്ട അല്ല അത്.
കൈരളി നഗറില് ലക്ഷങ്ങൾ
അല്ല,
അല്ലല്ല,
പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. കൈരളി നഗറില്
അടുത്ത അജണ്ട, അടുത്ത അജണ്ട ഇത് പറ്റില്ല.
പറ്റില്ലെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞില്ല.
വാങ്ങിയത് തരാൻ പാടില്ലേ?
പറ്റില്ല.
അജണ്ട
നാഷണൽ കോൺഗ്രസ് UDF.
UDF ഏകാധിപതിയെ ഭരിക്കുന്നു,
ഏകാധിപതികൾ ഭരിക്കുന്നു, ഇടതുപക്ഷം ഭരിക്കുന്നു.
ഇടതുപക്ഷം ഭരിക്കുന്നു. അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
പഞ്ചായത്തിൽ അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്.
ഏകാധിപതിയായി ഭരിക്കുന്നു പാണഞ്ചേരി പഞ്ചായത്തിൽ.
ഏകാധിപതിയായി ഭരിക്കുന്നു. പാണഞ്ചേരി പഞ്ചായത്തിൽ അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്, UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്. പഞ്ചായത്തിലെ MCF തുടങ്ങുന്നതിന് വേണ്ടി പഞ്ചായത്ത് അനധികൃതമായി ജനവാസ കേന്ദ്രത്തിൽ പോയി സ്ഥലം മേടിച്ചിട്ടുണ്ട്. അത് പഞ്ചായത്ത് കമ്മിറ്റിയോ ആ നാട്ടിലെ ജനങ്ങളോ അറിയാതെ അവിടെ MCFന് വേണ്ടി സ്ഥലം മേടിക്കുകയും അവിടെ കെട്ടിട നിർമ്മാണം തുടങ്ങിയപ്പോഴാണ് അവിടുത്തെ ജനങ്ങൾ അറിയുന്നത് അത് പ്ലാസ്റ്റിക് അവിടെ കൂട്ടിയിടുന്നതിനും പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ സ്ഥലം മേടിച്ച് കെട്ടിടം പണിയുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ UDFൻ്റെ മെമ്പർമാർ വിവരം അറിയുന്നതും ഞങ്ങൾ ആ സ്ഥലത്ത് പോയി സന്ദർശിക്കുകയും അവിടെ ചെന്ന് അവിടുത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അവരെ പഞ്ചായത്തിൽ കൊണ്ടുവന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറി അടക്കം സംസാരിച്ചിട്ട് ആ സ്ഥാപനം താൽക്കാലികമായിട്ട് ആ പണി നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ജനവാസ കേന്ദ്രമായ ഈ സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം തുടങ്ങേണ്ടുന്ന സാഹചര്യം എന്താണ്? അത് പഞ്ചായത്ത് കമ്മിറ്റി പോലും അറിയാതെ അത് ഒളിച്ച് വെച്ച് നടത്തേണ്ടുന്ന കാര്യം, അതിൻ്റെ കാര്യമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളിന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ കാര്യം പറഞ്ഞപ്പോൾ അത് കേൾക്കാൻ പോലും പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഭരണസമിതി, ഇപ്പോഴത്തെ നിലവിലുള്ള LDFൻ്റെ ഭരണസമിതി, BJPയിലത്തെ മെമ്പറടക്കം അത് പ്രതിഷേധിക്കും, ഞങ്ങളോട് പ്രതിഷേധിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വാർഡ് മെമ്പറടക്കം ആറാം വാർഡ് മെമ്പർ, ആറാം വാർഡിലാണ് ഇങ്ങനെ ഒരു സംവിധാനം തുടങ്ങിയിരിക്കുന്നത്. ആ മെമ്പറടക്കം അത് LDFനോടൊപ്പം നിന്ന് അതിന് ഒത്താശ ചെയ്തിട്ട് ആ നാട്ടിലെ ജനങ്ങൾക്ക് എതിരായ രീതിയിലുള്ള ഒരു വിലയിരുത്തലാണ് അവിടെ നടത്തിയത്. അതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നത്. അത് അവിടെ നടത്തണമെങ്കിൽ ആ നാട്ടിലെ ആ മുഴുവൻ ആളുകളെയും വിളിച്ച്, ആ പരിസരവാസികളെയും വിളിച്ച്, പഞ്ചായത്തിലെ അംഗങ്ങളെയും ഒരുമിച്ചിരുത്തി ചർച്ച ചെയ്ത് ജനവാസ കേന്ദ്രത്തിൽ ഇത്തരത്തിലുള്ള സംവിധാനം വരുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്ന് അവരെയും കൂടെ ബോധ്യപ്പെടുത്തിയിട്ട് തുടങ്ങണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത് കേൾക്കാൻ പോലും മനസ്സില്ലാതെ ഞങ്ങളെ ഇറക്കി വിടേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ആ ഖേദകരമായ പ്രവർത്തനം ഞങ്ങൾക്ക് ആർക്കും അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോരുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, കൈരളി നഗറിൽ നമുക്കറിയാം 10,05,000 രൂപ മുടക്കി ഈ കഴിഞ്ഞ വർഷത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒരു കലുങ്ക്, അതായത് സാധാരണ തടയണയാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
കലിങ്കല്ല, തടയണ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടുത്തെ LDFൻ്റെ ആളുകൾ കൂടി ആ 10,05,000 രൂപ മുടക്കി പണിത തടയണ തല്ല് പൊള്ളിച്ച് കളയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തെക്കുറിച്ച് പറയാനും കൂടിയാണ് അത് എങ്ങനെ സംഭവിച്ചു, അതിൽ നടന്ന അഴിമതി എന്താണ്, അതവിടെ നടന്നതിൻ്റെ കാര്യം എന്താണെന്ന് പ്രസിഡന്റിൻ്റെ അടുത്തും സെക്രട്ടറിയുടെ അടുത്തും ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായ മറുപടി നൽകാതെ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചോദിക്കാനുള്ള സമയമല്ല, അത് അജണ്ട വരുമ്പോൾ ചോദിച്ചാൽ മതി, ഇപ്പം ചോദിക്കണ്ടെന്നും പറഞ്ഞ് ഞങ്ങളെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി വിടേണ്ടുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞങ്ങൾക്ക് പ്രതിഷേധിച്ച് ഇറങ്ങി പോരേണ്ടി വന്നത്. പ്രതിഷേധം ഉയർത്തും, പഞ്ചായത്തിൽ നാളുകളിൽ വൻ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.